ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കുറച്ച് പ്രസ്താവന ചോദ്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഫോളോ ചെയ്യുന്ന ഒരു സീരീസ് തന്നെയാണ്. അപ്പോൾ ആദ്യത്തെ ചാപ്റ്റർ നമ്മൾ ചെയ്തു കഴിഞ്ഞു, SCERT ഫിഫ്ത്തിലത്തെ. ഇത് രണ്ടാമത്തെ ചാപ്റ്ററാണ്. ജീവജലത്തിലെ പ്രസ്താവന ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും തന്നിട്ടുള്ള PDF ഒക്കെ പഠിച്ചു എന്ന് തന്നെ വിശ്വസിക്കുകയാണ്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് വൺ, തന്നിരിക്കുന്നതിൽ തെറ്റായിട്ടുള്ള പ്രസ്താവന ഏത്? അപ്പോൾ നാല് ഓപ്ഷൻസ് ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം കേട്ടോ, ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കുക. വാതകങ്ങൾ തണുത്ത് ദ്രാവകമാകുന്ന പ്രക്രിയയാണ് സാന്ദ്രീകരണം. ശരിയല്ലേ? വാതകങ്ങൾ തണുത്തിട്ട് ദ്രാവകമാകുന്ന പ്രക്രിയയാണ് സാന്ദ്രീകരണം എന്ന് പറയുന്നത്, അതായത് കണ്ടൻസേഷൻ എന്ന് പറയുന്നത്. ജലം നീരാവിയാകുന്ന പ്രക്രിയയാണ് ബാഷ്പീകരണം. ശരിയാണ്, ജലം നീരാവിയാകുന്ന പ്രക്രിയയാണ് ബാഷ്പീകരണം, അതായത് ഇവാപ്പറേഷൻ. മേഘങ്ങൾ തണുത്ത് മഴയുണ്ടാകുന്നു, അതും കറക്റ്റാണ് അല്ലേ? ഇനി നമുക്ക് അടുത്ത പോയിന്റ് നോക്കാം. ലീനം ഏതിലാണോ ലയിക്കുന്നത് അതിനെ ലായിനി എന്ന് പറയുന്നു. ശരിയാണോ? ലീനം ഏതിലാണോ ലയിക്കുന്നത് അതിനെ നമ്മൾ ലായിനി എന്നാണോ പറയുന്നത്? അല്ല, അതിനെ നമ്മൾ എന്താ പറയുക? ലായകം എന്ന് പറയുന്നു. ടെക്സ്റ്റിൽ നിന്ന് അതേപോലെ തന്നെ എടുത്തു വെച്ചിട്ടുള്ളൊരു ചെറിയൊരു കട്ടിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എന്താ നോക്കാം. ലീനം, ലായകം, ലായിനി, ഇങ്ങനെ മൂന്ന് ആൾക്കാരാണുള്ളത് കേട്ടോ. ആരൊക്കെയാണ്? ലീനമുണ്ട്, ലായകമുണ്ട്, ലായിനി. ലീനത്തിന്റെ ഇംഗ്ലീഷ് സൊല്യൂട്ട്, ലായകം എന്ന് പറഞ്ഞാൽ സോൾവെന്റ്, ലായിനി എന്ന് പറഞ്ഞാൽ സൊല്യൂഷൻ. അപ്പോൾ ഇതെന്താണെന്നുള്ളത് ഞാനിവിടെ ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. ഇത് പറയുമ്പോഴേക്കും നിങ്ങൾക്കത് ആ ഒരു കൺസെപ്റ്റ് ക്ലിയർ ആവും. അപ്പോൾ പഞ്ചസാര ഞാൻ വെള്ളത്തിൽ ലയിപ്പിച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്താ കിട്ടുക? പഞ്ചസാര ലായിനി കിട്ടും അല്ലേ? അപ്പോൾ ഈ പഞ്ചസാരേനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സൊല്യൂട്ട് എന്ന് പറയുന്നത്, അതായത് ലീനം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ വെള്ളത്തിലാണ് നമ്മൾ അതിനെ ലയിപ്പിക്കുന്നത്. അപ്പോൾ ആ വെള്ളത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സോൾവെന്റ് അഥവാ ലായകം എന്ന് പറയുന്നത്. അപ്പോൾ ലയിപ്പിച്ച് കഴിയുമ്പോൾ നമുക്ക് എന്താ കിട്ടുന്നത്? ലായനി കിട്ടും. അതാണ് നമ്മുടെ ഷുഗർ സൊല്യൂഷൻ എന്ന് പറയുന്നത്. ക്ലിയർ ആയി? അപ്പോൾ ഈ മൂന്ന് ടേംസുകൾ ക്ലിയർ ആയില്ലേ? അപ്പോൾ ഷുഗർ എന്ന് പറയുന്നത്, പഞ്ചസാര എന്ന് പറയുന്നത് ലീനമാണ്. എന്തിലാണോ ലയിപ്പിക്കുന്നത് അതിനെയാണ് നമ്മൾ പറയുന്നത് ലായകം എന്ന് പറയുന്നത്. അതിനുശേഷം നമുക്ക് കിട്ടുന്ന ആ ലായനിയാണ് നമ്മുടെ സൊല്യൂഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഈ ബോക്സ് നോക്കാം. ലയിക്കുന്ന വസ്തുവിനെ ലീനമെന്നും എന്തിലാണോ ലയിക്കുന്നത് അതിനെ നമ്മൾ ലായകമെന്നും പറയുന്നു അല്ലേ? ലീനം ലായകത്തിൽ ലയിപ്പിച്ചുണ്ടാകുന്നതാണ് ലായനി. പഞ്ചസാര ലായനിയിൽ പഞ്ചസാര ലീനവും വെള്ളം ലായകവുമാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കിക്കോളൂ, ഇതിനെ നമ്മൾ ലായനി എന്നാണോ പറയുക? ലീനം ഏതിലാണോ ലയിക്കുന്നത് അതിനെ നമ്മൾ ലായനി എന്നാണോ പറയുക? അല്ല, ലായകം എന്നാണ് പറയുന്നത്. ക്ലിയർ ആയല്ലോ? അതേപോലെ തന്നെ ഒരു ഫിഗറും കൂടെ ഞാൻ കാണിക്കാം. ഇത് നമ്മുടെ SCERT 8th ഒരു ഫിഗറാണ് കേട്ടോ, ഒരു ചെറിയൊരു കട്ടിംഗ് ആണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധമുള്ളതുകൊണ്ടാണ് ഇതും കൂടെ ഞാൻ ഇൻക്ലൂഡ് ചെയ്തത്. അപ്പോൾ പലർക്കും ഡൗട്ടുള്ള കുറച്ച് ടേംസും കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ SCERT 5th കൊടുത്തിട്ടുള്ളത് സാന്ദ്രീകരണവും ബാഷ്പീകരണവുമാണ്. അപ്പോൾ ഇതും കൂടെ ഒന്ന് ജസ്റ്റ് പഠിച്ചു വെച്ചേക്കാം, പ്രത്യേകിച്ചൊന്നുമില്ല. അതായത് നമ്മൾ ദ്രാവകത്തെ വാതകമാക്കുന്നതിനെയാണ് നമ്മൾ പറയുന്നത് ബാഷ്പീകരണം, അതായത് ഇവാപ്പറേഷൻ എന്ന് പറയുന്നത്. അതേസമയം വാതകത്തെ തിരിച്ച് ദ്രാവകമാക്കുന്നതിനെയാണ് നമ്മൾ പറയുന്നത് സാന്ദ്രീകരണം, അതായത് കണ്ടൻസേഷൻ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇംഗ്ലീഷും ഇവിടെ താഴെ എഴുതിയിട്ടുണ്ട് കേട്ടോ. സെയിം ഫിഗർ തന്നെയാണ് ഇംഗ്ലീഷിലും മലയാളം കൊടുത്തു എന്ന് മാത്രം. പിന്നെ ഗ്യാസിനെ സോളിഡ് ആക്കുന്നതും അതുപോലെ തന്നെ ലിക്വിഡിനെ സോളിഡ് ആക്കുന്നതും ദ്രാവകത്തെ ഖരമാക്കുന്നതും അതുപോലെ തന്നെ വാതകത്തെ ഖരമാക്കുന്നതിനെയും രണ്ടിനെയും നമ്മൾ പറയുന്നത് എന്താ? സോളിഡിഫിക്കേഷൻ അല്ലെങ്കിൽ ഘനീഭവിക്കൽ എന്നാണ് കേട്ടോ.
ഇനി ഖരത്തെ ദ്രാവകമാക്കുന്നതിന് നമ്മൾ പറയുന്നത് ദ്രവീകരണം എന്നാണ്. അതുപോലെ തന്നെ ഖരം വാതകമാക്കുന്നതിന് നമ്മൾ പറയുന്നത് ഉത്പതനം. ഉത്പതനം എന്ന് പറഞ്ഞാൽ സബ്ലിമേഷൻ. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഉത്പതനത്തിൻ്റെ കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. എന്തൊക്കെയുള്ള? അമോണിയം ക്ലോറൈഡ് ഉണ്ട്, പിന്നെ നാഫ്തലിൻ. നാഫ്തലിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ പാറ്റഗുളികയാണ് കേട്ടോ. പിന്നെ കർപ്പൂരം, അയോഡിൻ. അപ്പോൾ ഇതെല്ലാം ഖരാവസ്ഥയിൽ നിന്ന് വാതകാവസ്ഥയിലേക്കാണ് മാറുന്നത്. ഇനി നമുക്ക് അടുത്ത ഒരു ഫിഗറും കൂടെ എക്സ്പ്ലെയിൻ ചെയ്യാം. ഇത് നമ്മുടെ SCERT ഫിഫ്തിലത്ത് കൊടുത്തിട്ടുള്ള ഫിഗർ തന്നെയാണ്, ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കൺസെപ്റ്റ് തന്നെയായിരിക്കും, എന്നാലും ജസ്റ്റ് ഒന്ന് ഞാൻ പറയാം കേട്ടോ. അതായത് ജലാശയങ്ങളിലും സസ്യങ്ങളിലെയും ജലം സൂര്യൻ്റെ ചൂടേറ്റ് നീരാവിയാവും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ല? നീരാവിയായിട്ട് അന്തരീക്ഷത്തിൽ എത്തുകയാണ്. എന്നിട്ട് ഈ നീരാവി തണുത്തിട്ടാണ് എന്തുണ്ടാവുന്നത്? മേഘം ഉണ്ടാവുന്നത്, ക്ലൗഡ്സ് ഉണ്ടാവുന്നത്. മേഘം തണുത്തിട്ട് എന്തായിട്ട് മാറും? മഴയായിട്ട് മാറുന്നു. അപ്പോൾ ഇവിടെ നടക്കുന്നത് ബാഷ്പീകരണം, ഇവാപ്പറേഷൻ. വെള്ളമൊക്കെ ഇവാപ്പറേറ്റ് ചെയ്തിട്ട് എന്തായിട്ട് മാറും? ക്ലൗഡ്സ് ആയിട്ട് മാറും അല്ലെ? കണ്ടൻസ് ഒക്കെ ചെയ്തിട്ട് ക്ലൗഡ്സ് ആയിട്ട് മാറും. എന്നിട്ട് ക്ലൗഡ്സ് വീണ്ടും തണുത്ത് കഴിയുമ്പോൾ എന്തായിട്ട് മാറും? മഴയായിട്ട് മാറുന്നു. ഓക്കെ, ഇത് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക കേട്ടോ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. സോഡ വെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന ലീനം ഏതാണ്? Answer carbon dioxide. അപ്പോൾ ലീനം എന്ന് പറഞ്ഞാൽ കാർബൺ ഡൈ ഓക്സൈഡും അതുപോലെ തന്നെ ലായകം എന്ന് പറയുന്നത് ഏതാണ്? വെള്ളമാണെന്നുള്ളത് ഓർത്ത് വെക്കുക കേട്ടോ. ലായകം വെള്ളം, ലീനം കാർബൺ ഡൈ ഓക്സൈഡ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. തെറ്റായിട്ടുള്ള പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഭൂമിയിലുള്ള ജലത്തിന്റെ 96.5% സമുദ്രജലമാണ്. അത് കറക്റ്റാണ് അല്ലേ? അടുത്ത പോയിന്റ് നോക്കാം. ഭൂമിയിലുള്ള ജലത്തിന്റെ 3.5% ശുദ്ധജലമാണ്. അതും കറക്റ്റാണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകമാണ് ജലം. ഇത് ശരിയാണോ? അല്ല, തെറ്റാണ്. മൂലകമാണോ ജലം എന്ന് പറയുന്നത്? അല്ല. പിന്നെ എന്താണ് ജലം? സംയുക്തമാണ് ജലം എന്ന് പറയുന്നത് അല്ലേ? സംയുക്തമാണ് ജലം. അതേപോലെ തന്നെ ഏറ്റവും കൂടുതലുള്ള മൂലകം ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? ഓക്സിജൻ ആണ്. നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ചോദിക്കുകയാണെങ്കിൽ ഓക്സിജനും, ഏറ്റവും കൂടുതലുള്ള ലോഹം ചോദിക്കുകയാണെങ്കിൽ കാൽഷ്യം ആണെന്നുള്ളത് ഓർത്ത് വെച്ചേക്കുക. മനുഷ്യ ശരീരഭാരത്തിന്റെ 2/3 വെള്ളം കൊണ്ടുള്ളതാണ്. അത് കറക്റ്റാണ് അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പ്ലാസ്റ്റിക് കുപ്പികളുടെ അടിഭാഗങ്ങൾ തമ്മിൽ ഒരു മേസൺ പൈപ്പ് ഉപയോഗിച്ചിട്ട് കണക്ട് ചെയ്തിരിക്കുന്നു. കുപ്പികളിൽ ജലം നിറച്ച ശേഷം ഒരു കുപ്പിയിൽ അല്പം മണലിട്ടാൽ അവിടെ എന്താണ് സംഭവിക്കുക? എൻ്റെ ശരിയായിട്ടുള്ള പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. ഒന്നും കൂടെ ക്വസ്റ്റ്യൻ പറയാം. പ്ലാസ്റ്റിക് കുപ്പികളുടെ അടിഭാഗങ്ങൾ തമ്മിൽ ഒരു മേസൺ പൈപ്പ് ഉപയോഗിച്ചിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്. കുപ്പികളിൽ ജലം നിറച്ചതിന് ശേഷം ഒരു കുപ്പിയിൽ അല്പം മണലിട്ടാൽ എന്താണ് കറക്റ്റ് ആയിട്ടുള്ള ഒരു പ്രസ്താവന എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് നോക്കാം. ഫസ്റ്റ് പോയിന്റ്, ഒരു കുപ്പിയിലെ ജലവിധാനം മാത്രം ഉയരുന്നു. ഇത് ശരിയാണോ? അല്ല. രണ്ട് കുപ്പിയിലെ ജലവിധാനം ഒരേപോലെ ഉയരുന്നു. അതാണ് കറക്റ്റ് കേട്ടോ. ഒരു കുപ്പിയിലെ ജലവിധാനം ഉയരുന്നു, മറ്റേ കുപ്പിയിലെ ജലവിധാനം താഴുന്നു. അല്ല. അപ്പോൾ ഇതിൻ്റെ എക്സ്പ്ലനേഷൻ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അതായത് ഇപ്പോൾ രണ്ട് കുപ്പികൾ നമ്മളൊരു ഈ പറഞ്ഞ പോലെ ഒരു മേസൺ പൈപ്പ് ഉപയോഗിച്ചിട്ട് കണക്ട് ചെയ്തിരിക്കാന്ന് വിചാരിച്ചോ. അപ്പോൾ ഒരു കുപ്പീനകത്ത് കുറച്ചധികം വെള്ളമുണ്ട്, മറ്റേ കുപ്പീനകത്ത് കുറച്ച് വെള്ളമുള്ളൂ എന്ന് വിചാരിക്കുക. അപ്പോൾ ഈ രണ്ട് കുപ്പികളിലും ഒരേപോലെ വെള്ളം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. കാരണം നമ്മളൊരു പൈപ്പ് ഉപയോഗിച്ചിട്ടല്ല അവിടെ കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ടിനും ഒരേ ഹൈറ്റ് ആവുന്ന വരെ വെള്ളം അവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്രിൻസിപ്പിൾ. ഇതാണ് അതിൻ്റെ ജലവിധാനം ഒരേപോലെ ആയിരിക്കും എന്നുള്ളത് ജസ്റ്റ് അറിഞ്ഞു വെച്ചേക്കുക. ഞാൻ പറഞ്ഞത് ക്ലിയർ ആയോ? അതായത് ഇപ്പോൾ രണ്ട് ബീക്കർ ഉണ്ടെന്ന് വിചാരിക്കുക, രണ്ട് പാത്രമുണ്ട്. അപ്പോൾ ഇതിനകത്ത് കുറേ വെള്ളമുണ്ട്, ഇതിനകത്ത് കുറച്ച് വെള്ളമുള്ളൂ എന്ന് വിചാരിക്കുക. ഈ രണ്ട് പാത്രങ്ങൾ തമ്മിലൊരു കണക്ഷൻ കൊടുത്തിരിക്കുകയാണ്.
ഒരു മേസൺ പൈപ്പ് വഴി ഒരു കണക്ഷൻ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ള വേറെ ഒന്നുമല്ല, ഈ കണക്ഷൻ കൊടുത്തു കഴിയുമ്പോൾ രണ്ടിൻ്റെയും ഹൈറ്റ് സെയിം ആയിരിക്കും, അതായത് ജലവിധാനം ഒരേപോലെ ആയിരിക്കും എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ഇതാണ് ഇവിടുത്തെ കൺസെപ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? അപ്പോൾ വെള്ളം നിറച്ചതിന് ശേഷം ഒരു കുപ്പിയിൽ അല്പം മണലിട്ടാൽ, അപ്പോൾ ഏതെങ്കിലും ഒരു കുപ്പിനകത്ത് കുറച്ച് മണലിട്ട് കഴിഞ്ഞാൽ മറ്റേ കുപ്പിയിൽ എന്ത് പറ്റും? മണലിട്ട് കഴിയുമ്പോൾ ഒരു കുപ്പിയിലത്തെ വെള്ളം എന്തായാലും കൂടുമല്ലോ, അപ്പോൾ മറ്റേ കുപ്പിയിലത്തെ അളവും കൂടും എന്നുള്ളതാണ് ആൻസർ. അപ്പോൾ രണ്ടും ഒരേപോലെ ആയിരിക്കും, കാരണം രണ്ടും തമ്മിൽ കണക്ഷൻ ഉണ്ട്. ഇതാണ് ഇവിടുത്തെ കൺസെപ്റ്റ് വരുന്നത്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, തന്നിരിക്കുന്നതിൽ വാതകം ദ്രാവകത്തിൽ അലിഞ്ഞു ചേർന്നുണ്ടാകുന്ന ലായനിക്ക് ഉദാഹരണം ഏത്? വാതകം ദ്രാവകത്തിൽ അലിഞ്ഞ് ചേർന്നുണ്ടാകുന്ന ലായനിക്ക് ഉദാഹരണം ഏത്? വേഗം ആൻസർ പറഞ്ഞോളൂ. ആൻസർ സോഡ വെള്ളമാണ് അല്ലേ? വാതകം ദ്രാവകത്തിൽ അലിഞ്ഞിട്ടുള്ളതാണ് സോഡ വെള്ളമാണ് നമ്മുടെ ആൻസർ. ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ലോക ജലദിനമായിട്ട് ആചരിക്കുന്ന എന്നാണ്? വേഗം ആൻസർ പറഞ്ഞോളൂ. ആൻസർ മാർച്ച് 22 ആണ്. അപ്പോൾ ഇതിന് ചെറിയൊരു കോഡുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കോഡ് തന്നെയായിരിക്കും. എന്താ? വനജയുടെ കാലക്ഷയം. വനജയുടെ കാലക്ഷയം ഒക്കെ സംഭവിച്ചുകൊണ്ട് മാർച്ച് ചെയ്തപ്പോഴാണ് സംഭവിച്ചതെന്നൊക്കെ ജസ്റ്റ് കണക്ട് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ മാർച്ച് മാസമാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇനി വനജയനം എന്ന് പറയുമ്പോൾ വനം എന്ന് പറയുമ്പോൾ വനദിനം മാർച്ച് 21, ജലദിനം 22, അതുപോലെ തന്നെ കാലാവസ്ഥ ദിനം 23, മാർച്ച് 23, ക്ഷയരോഗ നിവാരണ ദിനം മാർച്ച് 24 എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. ഇനി നമുക്ക് ഏഴാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കയറാം. 1000 ഘന സെന്റിമീറ്റർ എത്ര ലിറ്റർ ആണ്? നല്ലപോലെ ആലോചിച്ചിട്ട് പറഞ്ഞേ. 1000 ഘന സെന്റിമീറ്റർ എത്ര ലിറ്റർ ആണ്? ആൻസർ 1 ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കൺസെപ്റ്റ് ഞാനൊന്ന് പറഞ്ഞുതരാം. അതായത് നമ്മുടെ SCERT ടെക്സ്റ്റിലത്തെ അതേപോലത്തെ ഉള്ളൊരു ഫിഗറാണ് കേട്ടോ. ഇപ്പോൾ ഇതേപോലെ ലെങ്ത് 10 സെൻറ്റിമീറ്ററും ബ്രെഡ്ത്ത് 10 സെൻറ്റിമീറ്ററും ഹൈറ്റും 10 സെൻറ്റിമീറ്റർ ഉള്ള ഒരു പെട്ടിയാണെന്ന് വിചാരിച്ചോ. മനസ്സിലായോ? അതായത് എല്ലാത്തിൻ്റെയും ഹൈറ്റൊക്കെ സെയിം ആണ്, ലെങ്ത്തും ബ്രെഡ്ത്തും ഹൈറ്റൊക്കെ സെയിം ആയിട്ടുള്ള ഒരു പെട്ടിയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഇതിനകത്ത് എത്രത്തോളം വെള്ളം കൊള്ളുന്നു അതിനെയാണ് നമ്മൾ 1 ലിറ്റർ എന്ന് പറയുന്നത്. ക്ലിയർ ആയോ? അതായത് ഒരു പെട്ടിയുടെ ലെങ്ത്തും വിഡ്ത്തും ഹൈറ്റും ഒക്കെ 10 സെൻറ്റിമീറ്റർ ആണ്, അതിൽ എത്രത്തോളം വെള്ളം കൊള്ളുന്നു അതിനെയാണ് നമ്മൾ 1 ലിറ്റർ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ നോക്കിക്കോളൂ, 10 സെൻറ്റിമീറ്റർ നമ്മുടെ വോളിയം എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും എന്താ കണ്ടുപിടിക്കുക? ബേസ് ഏരിയ ഇൻറ്റു ഹൈറ്റ് അല്ലേ? അപ്പോൾ ബേസ് ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത്, അതാണ് 10 × 10, ഹൈറ്റ് എന്ന് പറഞ്ഞാൽ 10. അപ്പോൾ നമുക്ക് 1000 ഘന സെൻറ്റിമീറ്റർ എന്ന് കിട്ടും. ഘന സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ സെൻറ്റിമീറ്റർ ക്യൂബ് ആണ് കേട്ടോ. ഇനി 1000 സെൻറ്റിമീറ്റർ ക്യൂബ് എന്ന് പറയുന്നതാണ് 1 ലിറ്റർ. ഓക്കെ ആണല്ലോ? അപ്പോൾ ഇവിടുത്തെ ആൻസർ 1 ലിറ്റർ. എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ജലത്തെ സാർവിക ലായകം എന്ന് വിശേഷിപ്പിക്കുന്നതിനുള്ള കാരണം തന്നിരിക്കുന്നതിൽ ഏതാണ്? ഏതാണ്? കൂടുതൽ വസ്തുക്കളെ ലയിപ്പിക്കുവാനുള്ള കഴിവ് ജലത്തിനുണ്ടായതുകൊണ്ട്, മനുഷ്യ ശരീരത്തിൽ ഏറ്റവും അധികമുള്ള സംയുക്തം ജലമായതുകൊണ്ട്, ഭൂമിയിലെ ജലത്തിന്റെ ഭൂരിഭാഗവും സമുദ്രജലമായതുകൊണ്ട്, ഇവയെല്ലാം. നമ്മുടെ ആൻസർ എന്താ? കൂടുതൽ വസ്തുക്കളെ ലയിപ്പിക്കുവാനുള്ള കഴിവ് ജലത്തിനുണ്ടായതുകൊണ്ടാണ് ജലത്തെ സാർവിക ലായകം, യൂണിവേഴ്സൽ സോൾവെന്റ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ? അപ്പോൾ മുമ്പ് നമ്മളോട് ഈ ടൈപ്പ് ചോദ്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു ചോദിച്ചുകൊണ്ടിരുന്നത്? ഇപ്പോൾ 4 ഓപ്ഷൻസ് കൊടുത്തിട്ട് ഇതിനകത്ത് സാർവിക ലായകം ഏതാന്നുള്ളത് കണ്ടുപിടിക്കുക, അങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു പാറ്റേൺ അനുസരിച്ചിട്ട് ഇതേപോലത്തെയുള്ള ചോദ്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ചേരുംപടി ചേർക്കുകയാണ്. ജലം നീരാവിയാകുന്നു, ജലം ഐസാകുന്നു, ഐസ് ജലമാകുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ പേരുകൾ ജസ്റ്റ് ഒന്ന് കറക്റ്റായിട്ട് പറയാം. ഞാൻ ആൻസറിലേക്ക് പോവാം. ജലം നീരാവിയാകുന്നതിനെ നമ്മൾ പറയുന്നത് ബാഷ്പീകരണമാണ്. ജലം ഐസാകുന്നതിനെ നമ്മൾ പറയുന്നത് ഘനീഭവിക്കലാണ്. അതുപോലെ തന്നെ ഐസ് ജലമാകുന്നതിനെ നമ്മൾ പറയുന്നത് ദ്രവീകരണം. ഓക്കെ ആണല്ലോ. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കയറാം. നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. താഴെ തന്നിരിക്കുന്നവയിൽ ജലസംരക്ഷണ മാർഗങ്ങളിൽ പെടുന്നത് ഏത്? ഓക്കെ, താഴെ തന്നിരിക്കുന്നവയിൽ ജലസംരക്ഷണ മാർഗങ്ങളിൽ പെടുന്നത് ഏത്? കയ്യാല കെട്ടി സംരക്ഷിക്കുക, മഴക്കുഴി, തടമെടുക്കൽ, ഇവയെല്ലാം. എന്താണ് ആൻസർ വരുന്നത്? ഇവയെല്ലാം ജലസംരക്ഷണ മാർഗങ്ങളിൽ പെടുന്നതാണ് അല്ലേ? അപ്പോൾ നമ്മുടെ ക്ലാസ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ക്ലാസ്സിലൂടെ നമുക്ക് ഈ ചാപ്റ്ററിൽ നിന്ന് വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ അതിൻ്റെ കൺസെപ്റ്റും എല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. മാക്സിമം തരത്തിൽ ഈ ക്വസ്റ്റ്യൻസിലൂടെ ഫുൾ ചാപ്റ്റർ കവർ ചെയ്യാൻ തന്നെ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ സാധാരണ ഈ SCERT ഒക്കെ പഠിക്കുന്ന സമയത്ത് എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരിക, പ്രത്യേകിച്ച് പ്രസ്താവന തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ എങ്ങനെയാണ് വരിക എന്നുള്ളത് പലർക്കും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം മാക്സിമം നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ആ ശ്രമത്തിന് എന്തെങ്കിലും ഒരു വാല്യൂ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിനകത്ത് ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത് കണ്ടിന്യൂവേഷൻ ആയിട്ടുള്ള ക്ലാസ് നമ്മൾ മറ്റന്നാൾ ചെയ്യുന്നതായിരിക്കും സയൻസിൻ്റെ. അപ്പോൾ അതും ഇതേപോലെ തന്നെ ഞാൻ നോട്ട്സും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ telegram channel join ചെയ്യാത്തവരുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ പ്രസ്താവന ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻസ് കാര്യങ്ങളൊക്കെ കിട്ടും, നിങ്ങൾക്ക് ഇത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എല്ലാവർക്കും bye. Thank you all for supporting.